ലൈവ് പരിപാടിക്കിടെ അറുപത്തൊമ്പതുകാരനായ പ്രമുഖ പാട്ടുകാരൻ ഉദിത് നാരായണൻ്റെ കൺട്രോൾ പോയി. Video viral. Hindi പാട്ടുകാരനായ ഉദിത് നാരായണനെ അറിയാത്തവരായി ആരുമുണ്ടാവില്ല. എന്നാൽ പാട്ടല്ല വൈറലായത്, ചുംബന വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. വയസ്സുകാലത്ത് കിളവൻ്റെ കയപ്പ് കണ്ടോ എന്നാണ് കൂടുതൽ കമൻറ്റുകൾ വരുന്നത്. എന്നാൽ മൂപ്പർ പറഞ്ഞത് ഇങ്ങനെയാണ്: ആരാധകർക്ക് ചില സമയങ്ങളിൽ ഭ്രാന്താണ്, അതുകൊണ്ട് ചിലർ കെട്ടിപ്പിടിക്കും, ചിലർ കൈകൾ ചുംബിക്കും, നമ്മൾ ഇതൊന്നും ശ്രദ്ധിക്കേണ്ട. ചുംബന വീഡിയോ വിവാദത്തിൽ ഉരുണ്ട് കളിച്ച് ഉദിത് നാരായണൻ. എന്നാൽ പെൺകുട്ടിയുടെ ഭാഗത്തും തെറ്റുണ്ട് എന്നാണ് ചിലർ ചൂണ്ടിക്കാണിക്കുന്നത്. ടിപ്പ് ടിപ്പ് വർസാപ്പാനി എന്ന പാട്ട് പാടിക്കൊണ്ടിരിക്കെയാണ് വിവാദ ചുംബനമുണ്ടായത്. പാട്ട് പാടിക്കൊണ്ടിരിക്കെ ആരാധികമാരിലൊരാൾ സ്റ്റേജിനടുത്തേക്ക് ഓടി വന്നു. സെൽഫി എടുക്കാനെത്തുന്നതും ഉദിത് നാരായണന്റെ കവിളിൽ ചുംബിക്കുന്നതും വീഡിയോയിൽ വ്യക്തമായി കാണാം. ഉടൻ തന്നെ ഉദിത് നാരായണൻ തിരിച്ചു മുഖത്ത് ചുംബിച്ചു. പിന്നീട് ബോഡിഗാർഡുകളടക്കം പാഞ്ഞെത്തി സ്റ്റേജിന് മുൻവശത്ത് നിന്നും ആളുകളെ നീക്കം ചെയ്യേണ്ടി വന്നു. കടുത്ത വിമർശനമാണ് സമൂഹമാധ്യമങ്ങളിൽ ഉദിത്തിനെതിരെ ഉയരുന്നത്. ഇത് എ ഐ ആണെന്ന് പറഞ്ഞ് വരരുത്, പൊതുസ്ഥലത്ത് ഗായകർ കുറച്ചുകൂടി മാന്യത പെരുമാറണമെന്നായിരുന്നു വിമർശകർ ഉന്നയിച്ചത്. അതേസമയം ഉദിത് നാരായണൻ ഇങ്ങനെയല്ലെന്നും ഇത് എ ഐ ആണെന്ന് കരുതുന്നുവെന്നും പറയുന്നവരുണ്ട്. ശരിക്കുമുള്ള വീഡിയോ ആണെങ്കിൽ നാണക്കേടാണെന്നും കുറിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണെങ്കിലും ചുംബനം നടന്നു കഴിഞ്ഞു. ഇനി പെൺകുട്ടിക്ക് പരാതിയില്ലെങ്കിൽ അതിൻ്റെ പുറകെ പോകേണ്ട ആവശ്യമില്ല. ഇതൊക്കെ കേരളത്തിലാണെങ്കിൽ എന്താകുമായിരുന്നു? നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക.